പാട്ടുവേദി അനശ്വരമാക്കുന്ന ഒരുപിടി നല്ല ഗാനങ്ങളുമായി കുരുന്ന് ഗായകൻ എത്തുന്നുണ്ടായിരുന്നു നല്ലൊരു ക്രിസ്ത്യൻ ഭക്തി ഗാനവുമായാണ് ജുവൽ ഇന്ന് രാഗവേദിയിലേക്ക് എത്തുന്നത് ഞാൻ കഴിഞ്ഞിട്ട് മികച്ച പ്രേക്ഷകരുടെയും വിധികർത്താക്കളുടെയും ഹൃദയം ഈ ഗാനാലാപനത്തിലൂടെയും വിധികർത്തളുടെ മോഹൻലാൽ നായകനായ ഒപ്പം എന്ന ചിത്രത്തിലെ ഒരു മനോഹര ഗാനവുമായി കുഞ്ഞു എസ്തറെ മറ്റു വിശേഷങ്ങളുമായാണ് കുരുന്ന് താരം ഇന്ന് രാഗവേദിയിലേക്ക് എത്തുന്നത് തന്നെ പത്ത് വയസ്സായപ്പോ അഭിനയിച്ചു സുജാത എന്ന ചിത്രത്തിലെ ഒരു മനോഹര ഗാനവുമായി സാരം കേത്തുന്നു മനോഹരമായി ഗാനം ആലപിക്കുന്ന താരത്തിന് മികച്ച അഭിപ്രായങ്ങളാണ് വിധികർത്താക്കൾ നൽകുന്നത് കുട്ടിക്കുരുന്നുകളുടെ പുതിയ പ്രകടനത്തിന് മികച്ച മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം